ഇന്ന് കോടതിയിൽ ചില കാര്യങ്ങളുണ്ടായിരുന്നു. കോടതി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കോടതിയിൽ നിന്നും ഇറങ്ങി വിദ്യാനഗർ പോലീസ് സ്റ്റേഷന്റെ മുന്നിലൂടെ നടന്നു വരുമ്പോൾ ഒരു പെൺകുട്ടി അതിന് സമീപത്തായി കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. പെട്ടെന്ന് എന്നെ കണ്ടതും എന്നെ തിരിച്ചറിഞ്ഞതുകൊണ്ടാണോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിലാണോ എന്നെ ഒന്ന് സഹായിക്കുമോ എന്ന് ആ പെൺകുട്ടി ചോദിച്ചു. ആ പെൺകുട്ടിയോട് എന്താണ് കാര്യമെന്ന് ചോദിച്ചപ്പോൾ കുറച്ച് സങ്കടകരമായ ചില വിവരങ്ങളാണ് എന്നോട് പങ്കുവച്ചത്. തുടർന്ന് ഈ പെൺകുട്ടിയും കൂട്ടി വിദ്യാനഗർ പോലീസ് IP Vipin സാറിന്റെ മുന്നിലെത്തി. വിപിൻ സാറിനോടും പെൺകുട്ടി സംഭവങ്ങളൊക്കെ വിവരിച്ചു. വിവരിച്ചതിന്റെ ശേഷം ചെറിയൊരു പുഞ്ചിരിയോടെ അല്പം നിരാശയോടെ വിപിൻ സാർ ചോദിച്ചു, എന്നെ ഓർമ്മയുണ്ടോ? 2019-ൽ ഞാനിവിടെ SI ആയി ജോലി ചെയ്തിരുന്നു. അന്നും ഈ പെൺകുട്ടി എന്റെ മുന്നിൽ വന്നിരുന്നു. അന്ന് വിഷയം ഈ പെൺകുട്ടിയുടെ ഒളിച്ചോട്ടവുമായി ബന്ധപ്പെട്ടായിരുന്നു. കൂടെ കാമുകനുണ്ടായിരുന്നു. ആ കാമുകനുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അന്ന് പോലീസ് അന്വേഷിച്ചപ്പോൾ ഒട്ടും ആശ്വാസകരമല്ലാത്ത വിവരങ്ങളാണ് പോലീസിന് ലഭിച്ചത്. തുടർന്ന് ഈ പെൺകുട്ടിയോട് കാമുകനുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ അന്ന് SI ആയിരുന്ന വിപിൻ പങ്കുവച്ചിരുന്നു. പക്ഷേ അന്നത്തെ ആ 19 വയസ്സുകാരിയായ ആ പെൺകുട്ടി ഇതൊന്നും കേൾക്കാനുള്ള മാനസികാവസ്ഥയിലായിരുന്നില്ല. പുറത്താണെങ്കിൽ ഇവരുടെ ഉപ്പയും ഉമ്മയും നിലവിളിച്ചുകൊണ്ട് കരഞ്ഞു തളർന്നിരിക്കുകയാണ്. പക്ഷേ ആ പെൺകുട്ടിയുടെ തീരുമാനങ്ങൾ തിരുത്താനുള്ള കഴിവ് ആ ഉപ്പയുടെയും ഉമ്മയുടെയും കരച്ചിലിന് ഉണ്ടായിരുന്നില്ല. ആവുന്നത്ര പോലീസ് പറഞ്ഞു നോക്കിയെങ്കിലും പെൺകുട്ടി ഒട്ടും പിന്മാറാൻ തയ്യാറായിരുന്നില്ല. തന്റെ ഏറ്റവും ഭാഗ്യമാണ് ഈ കാമുകൻ, തന്നെ നല്ലതുപോലെ നോക്കും, തന്റെ ജീവിതകാലം മുഴുവനും ഈ കാമുകന്റെ സുന്ദരമായ ജീവിതത്തോടൊപ്പം ജീവിക്കണമെന്ന് പോലീസിനോട് പറയുകയും തന്നെ ഒരിക്കലും ഇവർ കൈവിടില്ല, ഞങ്ങൾ നന്നായി ജീവിക്കും എന്നൊക്കെ പറഞ്ഞ് ഈ കാമുകനോടൊപ്പം കരഞ്ഞു തളർന്നിരിക്കുന്ന ഉപ്പയുടെയും ഉമ്മയുടെയും മുന്നിൽ വെച്ച് കൈ പിടിച്ച് കടന്നുപോയി. അന്ന് 19 വയസ്സുണ്ടായിരുന്ന ആ പെൺകുട്ടിയാണ് ഇന്ന് 24-ാം വയസ്സിൽ റോഡിൽ കരഞ്ഞു തളർന്ന് നിൽക്കുന്ന ഒരവസ്ഥയുണ്ടായിരുന്നത്. ആ പെൺകുട്ടി പോലീസിനോട് പറഞ്ഞത്, പ്രണയത്തിന്റെ മധുരം തീരാൻ വെറും 3 മാസങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. തുടർന്ന് അങ്ങോട്ട് ജീവിതത്തിന്റെ കൈപ്പേറിയ യാഥാർത്ഥ്യങ്ങളിലൂടെയാണ് ഞാൻ കടന്നുപോയത്. എന്നും തല്ലും കുത്തും സംശയരോഗവും അവിഹിത ആരോപണവും മാത്രമായിരുന്നു എന്റെ മുന്നിലൂടെ ഈ വർഷം അത്രയും കടന്നുപോയത്. ജോലി ചെയ്യാത്ത ഭർത്താവിനെ സംരക്ഷിക്കേണ്ട ബാധ്യതയും തന്റെ തലയിലായിരിക്കുകയാണെന്നാണ് ഈ പെൺകുട്ടി പറഞ്ഞത്. അതായത് അന്ന് എന്താണ് ആ കാമുകനെ കുറിച്ച് പോലീസ് കൃത്യമായി പറഞ്ഞത്, എന്താണ് ആ ഉപ്പയും ഉമ്മയും പറഞ്ഞത്, അതൊക്കെ ഇന്ന് സത്യമായി വന്നിരിക്കുകയാണ്. ഇന്ന് നടുക്കടലിലായിരിക്കുകയാണ് ആ പെൺകുട്ടി. ജീവിതം എന്നുള്ളത് വലിയൊരു യാത്രയാണ്. ആ യാത്രയിൽ കൈപ്പേറിയതും മധുരമുള്ളതുമായ ഒരുപാട് സംഭവങ്ങൾ കടന്നു പോകും. അന്ന് അതിനൊക്കെ തരണം ചെയ്യാനും സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകാനും ബന്ധങ്ങൾ എന്ന് പറയുന്ന കുറേ സംവിധാനങ്ങൾ നമുക്ക് ആവശ്യമാണ്. ബന്ധങ്ങളൊക്കെ ഒഴിവാക്കി കണ്ണീരിന്റെയും വേദനയുടെയും മുകളിൽ പടർത്തുയർത്താൻ ശ്രമിച്ച ജീവിതങ്ങൾ പലതും നിരാശപ്പെടേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളത് നമ്മുടെ പെൺകുട്ടികൾ ഓർക്കുക.
ലോകവിവരമുള്ള മാതാപിതാക്കളും മുതിർന്നവരും പറയുന്നത് അല്പമൊന്ന് അനുസരിക്കാൻ തയ്യാറാകുക. അന്ന് ആ പെൺകുട്ടി ആ മുതിർന്നവരുടെ വാക്കുകൾ കേട്ട് അല്പമൊന്ന് തല താഴ്ത്തിയിരുന്നെങ്കിൽ, തീരുമാനം മാറ്റിയിരുന്നെങ്കിൽ ഇന്ന് ആ പെൺകുട്ടിയുടെ ജീവിതം മറ്റൊന്നാകുമായിരുന്നു. അതുകൊണ്ട് പെൺകുട്ടികൾ സൂക്ഷിക്കുക. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മക്കളോട് പറയുകയാണ്, ഈ പ്രണയ സമയത്തുണ്ടാകുന്ന ചാബല്യങ്ങളല്ല ജീവിതം. ജീവിതം എന്നുള്ളത് മറ്റൊരു വലിയ യാഥാർത്ഥ്യമാണ്. അത് ഓർത്താൽ നിങ്ങളുടെ ജീവിതം സുന്ദരമാകും. കാരണം ഒന്നോ രണ്ടോ വർഷം ജീവിച്ച് തീർക്കേണ്ടതല്ല നമ്മൾ. മരണം വരെ സുന്ദരമായി സന്തോഷത്തോടെ മുന്നോട്ട് പോകണമെങ്കിൽ എല്ലാവരും ഉൾക്കൊണ്ട് സ്നേഹത്തോടെ പോകാൻ ശ്രമിക്കണം. സ്നേഹത്തോടെ ബുർഹാൻ തളങ്കര.